എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മൾ ഇന്നലെ അരച്ച് വെച്ച ദോശമാവാണ്. അപ്പം നമുക്ക് പഴയ ദോശമാവൊക്കെ അധികം ഉണ്ടെങ്കിൽ നമുക്കൊരു ചായക്കൊരു കടിയായിട്ടൊരു പലഹാരം ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഇഡ്ഡലി മാവാണ്. അപ്പം നിങ്ങൾക്ക് പഴയ ഇഡ്ഡലി മാവ് വേണമെങ്കിലും പുതിയ ഇഡ്ഡലി മാവ് വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇതിൽ നമുക്ക് ഇത് കടുവറുക്കാനായിട്ട് ഉള്ളതാണ്. ബാക്കിയെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. അപ്പം നമുക്ക് സവാള ഇടാം. എല്ലാം നിങ്ങൾ ആവശ്യത്തിന് ചേർത്താൽ മതി. ഇത് വേണമെങ്കിൽ മൂപ്പിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിന്ന് അങ്ങനെ മൂപ്പിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ സവാള ചേർത്തു, പച്ചമുളക് ചേർത്തു, ഇഞ്ചി ചേർത്തു. നമുക്കൊരു കാൽ കപ്പോളം മൈദ മാവ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗോതമ്പ് മാവ് ചേർത്ത്. നിങ്ങൾക്ക് മൈദ ഉണ്ടെങ്കിൽ മൈദ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം റവയും കൂടെ ഇതിനകത്ത് ചേർത്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. നമ്മളിതുകൊണ്ട് ഒരു നല്ലൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. 4 മണിക്ക് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാനിത് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ മാവൊക്കെ ഇവിടെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇത് വെക്കാം കേട്ടോ. ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ആ റബയൊക്കെ ഉണ്ടല്ലേ, മാവെല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പം ഇത് നമുക്ക് ഇച്ചിരി നേരം അടച്ച് വയ്ക്കാം. ഓക്കെ, കറണ്ട് പോയി, അതുകൊണ്ട് ഇച്ചിരി പാടുണ്ട് കേട്ടോ. കറണ്ട് പോയി. ഞാൻ ഒരു ഇരുമ്പെട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നെയ്യ് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാനിന്ന് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അനന്നിട്ടുണ്ട് എണ്ണ. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇടുകയാണ്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചെറുതായിട്ടരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പച്ചമുളക് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ടത്. കാരണം കൊച്ച് അപ്പുറത്ത് നമുക്കൊരു ആൾ വന്നിട്ടുണ്ട്, അനിയൻ്റെ മോള് ബാംഗ്ലൂരിൽ നിന്ന് ചിക്കുമോൾ എത്തിയിട്ടുണ്ട്. അപ്പം മോന് ഈ എരിയൊക്കെ ഇഷ്ടമല്ലല്ലേ, ഇതെന്നെ കഴിക്കുമെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാൻ അവർക്ക് വേണ്ടി ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയാണ്. ഇതിലേക്ക് നമ്മൾ ഇതാണ്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളകാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ വലിയ എരിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊരു കളർഫുള്ളിന് വേണ്ടിയാണ് ഇത് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ കടുവറുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇച്ചിരി കടിക്കണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇച്ചിരി പിന്നെ ഈ ഉഴുന്നൊക്കെ വറുത്ത് ചേർക്കാം കേട്ടോ, ഉഴുന്ന് പരിപ്പേ. അപ്പം നമുക്കിത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് വയ്ക്കാം, ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മൊബൈൽ സ്റ്റാൻഡ് കൂടെ ഒഴിഞ്ഞു പോയോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം കൂടെ ഈ കൂട്ടിലോട്ട് നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. കണ്ട, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വിഭവത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ലല്ലേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഇഡ്ഡലി ബോണ്ടയാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്കിന്ന് കഴിക്കുകയും ചെയ്യാം, കേൾക്കുകയും ചെയ്യാം. അപ്പം നമ്മളിത് എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ കടുവറുത്തതിനകത്ത്
വേണമെങ്കിൽ നമ്മൾ ഈ കടുവറുത്തില്ലേ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ടൊക്കെ മൂപ്പിച്ച സമയത്ത് തന്നെ നമുക്ക് ഈ സവാളയും വേണം ഇങ്ങനെ വഴറ്റി ചേർക്കാം. അതും ടേസ്റ്റിയാണ്. ഞാനിങ്ങനെ പച്ചയ്ക്ക് ഇട്ടെന്നേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്കിതിനകത്ത് പുതിനയില, മല്ലിയില, നിങ്ങൾക്ക് ഇഷ്ടമുള്ള.
അപ്പം ഞാനിത് ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് എണ്ണ അടുപ്പ് വെച്ച് പരിപാടി തുടങ്ങാം. ഓക്കെ, ഗ്യാസ് കത്തിച്ചു. നമ്മളതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമുക്ക് എണ്ണ അനന്നോന്നൊന്ന് നോക്കാം. പൊങ്ങി വരികയാണെങ്കിൽ നമ്മൾ മാവ് കോരി ഒഴിക്കാൻ സമയമായി. നമ്മുടെ കോരി ഒഴിച്ച മാവ് ഇവിടെ ഇങ്ങനെ റെഡിയായി. ഇനി നമുക്ക് eddalibonda തയ്യാറാക്കാം. അപ്പം ഈ ഇത് കറണ്ടില്ല, ഞാൻ ഓരോ തവി ഇതിനകത്തോട്ട് കോരി ഒഴിക്കാം.
നമ്മുടെ eddalibonda ഇങ്ങനെ പൊങ്ങി വരുന്നത് നിങ്ങൾ കണ്ട. നമുക്കുള്ള സ്ഥലത്തൊക്കെ ഇടാൻ പറ്റുന്നവരെയൊക്കെ നമുക്കിടാം. പൊങ്ങി വന്നതിന് ശേഷമേ നമ്മൾ ഇളക്കാവൂ കേട്ടോ. നല്ലോണം പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കാം. ഞാൻ ഇനിയൊന്ന് ചെറുതായിട്ട് മറിച്ചിട്ട് കൊടുത്ത് നമ്മളെ eddalibonda നിങ്ങൾ കണ്ട ഇടയ്ക്ക് നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വരെ ഇങ്ങനെ മുരിച്ചെടുക്കണം കേട്ടോ. കറണ്ട് പോയി, ഇതിനൊരു സാധനം തയ്യാറാക്കേണ്ടായിരുന്നു. അടിപൊളി സോഫ്റ്റാണ്, പിന്നെയും പിന്നെയും തിന്നണമെന്ന് തോന്നും. നമ്മൾ ദോശമാവൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇച്ചിരി വല്ലപ്പോഴുമൊക്കെ കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കി വെക്കണം കേട്ടോ. മോള് വന്നപ്പോഴും ഒന്ന് ശരിയാക്കണമെന്ന് വിചാരിച്ചു. അവൾ വരുമ്പോൾ ഞാൻ കൊച്ചു വാവയുടെ കൂടെ ഇങ്ങനെ നടക്കും. ഇങ്ങനെ വെന്ത് വരട്ടെ. ബോണ്ട ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം കണ്ടോ. അടുത്തത് നമുക്ക് കോരി വയ്ക്കാം. കറണ്ട് ഇതുവരെയും വന്നില്ല കേട്ടോ. നമ്മൾ ചെറിയ കരണ്ടി എടുക്കാമെങ്കിലേ, സ്പൂൺ എടുക്കാമെങ്കിലേ, അപ്പോൾ ഒരു കറക്റ്റ് ഇതെൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞൻ കരണ്ടിയാണ്. മുരിഞ്ഞ് വരട്ടെ. പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അത് അടർന്നങ്ങ് പോകും.
കറണ്ട് വന്നിട്ടുണ്ട്, ഉടനെ പോകും. ഇവിടെ ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുക. ഇച്ചിരി വെപ്രാളം കൂടിയോന്നൊരു സംശയം കേട്ടോ. പയ്യെ നമുക്ക് ഓരോന്ന് തിരി. നമ്മുടെ eddalibonda ഇവിടെ ഇങ്ങനെ ശരിയായിരിക്കുന്നത് കണ്ടാ, ഇത് കഴിക്കാൻ അവിടെ ആളുകൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഞാനതുകൊണ്ട് കുറച്ച് ആക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. ഓക്കെ, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ലൊരു വിഭവമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കൊണ്ടുകൊടുത്തിട്ട് വരട്ടെ. ഞാനിങ്ങനെ എൻ്റെ eddalibonda ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. എല്ലാം തറയിൽ പോയി. ആരെങ്കിലും വരുവോ മോളെ? നീ വാ മോളെ. മോളെ ഇന്നൊന്ന് വേടി രാശം വേട ഇന്ന് പരസ്യമാണ്. നമ്മുടെ eddalibonda തിന്നിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറഞ്ഞു. എന്തേ ചിക്കു? ചിക്കു മോളെ, രാശിയമ്മയുടെ ബോണ്ട.
ചേട്ടത്തി അതിന്റെ ഇടയ്ക്ക് ചമ്മന്തി അരച്ചാ.
പക്ഷെ ഇതല്ലായിരുന്നു, പുതിന ചമ്മന്തിയായിരുന്നു വേണ്ടത്. സാഗി മോന് വാ, സാഗി മോന് വാ. എങ്ങനെയുണ്ട് മോനെ? കൊള്ളാവോ? സൂപ്പർ. എന്താ രാകേഷ് ആണെങ്കിൽ മംഗലാപുരത്തല്ലായിരുന്നോ മോനെ?
ഞാനും നല്ല ക്രിസ്പിയാ.
അതോ തമിഴ്നാട്ടില്ല?
മധുരൈ.
മധുരയില്ല. അപ്പൊ രാകേഷിന് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായത്, ഉഴുന്നൊക്കെ ചേർത്തുള്ളേ. അപ്പൊ ഇതിന്റെ പേരെന്തോ നിങ്ങൾക്കറിയാമോ? eddalibonda.
ഇഡ്ഡലി
ഇഡ്ഡലി മാവ് കൊണ്ട് ഉണ്ടാക്കിയ ബോണ്ട കൊള്ളാലോ അല്ലേ?
ബോണ്ട, ഇഡ്ഡലി ബോണ്ട.
പക്ഷെ പുതിന ചമ്മന്തി തന്നെ വേണം, പുതിന ചമ്മന്തിയാണ്. ശിവ നമ്മള് കഴിക്ക്. ഇപ്പയാണ് സാധാരണ വീഡിയോയിൽ വരെ സമ്മതിക്കത്തില്ല കേട്ടാ.
അല്ല, മുളക് ചമ്മന്തി ആണെങ്കിൽ നന്നായിരിക്കും. മുളക് ചമ്മന്തി അല്ല, റെഡ് അമ്മ ഉണ്ടാക്കുന്ന മുളക് ചമ്മന്തി ഇതിന് നന്നായിരിക്കും.
നോക്കട്ടെ, എങ്ങനെയുണ്ട്? ഇനി മോന് കൊടുത്തില്ലായിരുന്ന? കഴിച്ചാ? അയ്യോ, മോൻ തിന്നുന്നായിരുന്നു എടുക്കണ്ട. ഇനിയിപ്പോ പാല് കുടിച്ചു വരും. രാഖി മോനെ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മമ്മയുടെ ബോണ്ട? എങ്ങനെ ഉണ്ടായിരുന്നു? വെള്ളം കുടിക്കുക. അമ്മമ്മയുടെ ബോണ്ട എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ എന്ന് കാണീര്, സൂപ്പർ പറഞ്ഞു പറയിപ്പിക്കുക അമ്മമ്മ. എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ഇപ്പൊ ഞാൻ വരുന്നുണ്ട്. ഇപ്പൊ പറയാൻ വയ്യാത്ത ഒരു സാഹചര്യം. ഏതാണ്ട് ഞങ്ങളെ വീട്ടിൽ വന്ന് ശൂശു വെച്ചിട്ട് ഓടി വന്നിരിക്കുക. തരാടി നിനക്ക്.
വീട്ടിൽ ചെയ്തത് സൂപ്പറാന്ന് പറയുന്നത്.
അപ്പൊ കൊടുക്കാം. എങ്ങനുണ്ട്? മിനിക്ക് കൊടുത്തില്ലേ?
ഇല്ല, ഞാൻ ഇവിടെ എടുത്തേക്കാം.
ഇതേ ഉള്ളു.
ഞങ്ങളൊന്നും എടുത്തില്ല, അവിടെ കഴിച്ചല്ലേ എടുത്തരേ.
എടേ നിങ്ങളെട്, എടുക്കടേ, എല്ലാവർക്കും കൂടെ ആയിട്ടല്ലേ കൊണ്ടുവന്നത്.
അതെടുക്കാലോ,
ഓരോന്ന് എടുക്ക്.
അതല്ലേ എല്ലാവർക്കും കഴിക്കാനാന്ന് അറിയാലോ.
അയ്യോ ഞാൻ പോട്ടെ, എൻ്റെ ഇത് കരിയും, ബാക്കി ചുട്ടോണ്ട് വരാം. ഓക്കെ, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ കഴിയാതെ
ശരി, എന്തായാലും കൊള്ളാല്ലേ. സാഗി, ആ ഒന്നുകൂടെ തറ ഇറക്കാൻ വിടും മോനെ. അയ്യോ, അതിനുമ്പേ ഇരുന്ന് കഴിഞ്ഞ്, അതിനുമ്പേ ഇരുന്ന് കഴിഞ്ഞ് എടുക്കാനിരുന്നായിരുന്നു, അതിനുമ്പേ ഇരുന്ന് കഴിഞ്ഞ്.
ഇതിനാ എനിക്ക് ചേട്ടൊക്കെ എടുക്കാന്നല്ലതാ. എനിക്ക് അറ്റാക്കിന് കഴിയാത്തവനുണ്ട്. അവരെടുക്കുന്ന പറ്റി ഇത് കാണിച്ച കൊച്ചുപോലെ.
കൊച്ചിനെ അറിയാം.
കൊച്ചി
ആ ആ
ഏതാണ്ട് കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കുക.
കൊടു കൊടു.
ഇവിടെയൊക്കെ തള്ള അങ്ങനെയാ പറഞ്ഞത്, മതി.
ആ നൈലുവിന് കൊടു. ഓ ആഹാ,
ഞാനും വരുന്നെന്ന്, ഞാനും വരുന്നെന്ന്.
അതല്ലേ പറഞ്ഞത്,
ആ നീ പോകാതെ ഞാനും വരുന്ന. കൊച്ചിനോടെ കളിച്ചോണ്ടിരിക്കില്ലേ?
കളിക്കാനല്ല എടുക്കാനായി പറയുന്നത്.
ആ അതാ പറഞ്ഞ, ഞാനും വരുന്നെന്ന്. ആ വേണ്ട, ആ എന്നാലും മേടിച്ചോടി മേടിച്ചോടി മേടിച്ചോ.
അത് ഞാൻ മേടിക്കാം, അത് ഞാൻ മേടിക്കാം, അത് ഞാൻ മേടിക്കാം.
മേടിച്ചാ മേടിച്ചാ. അയ്യോ ഇവരെ കൈയൊട്ട് കൈയൊട്ട് കൈയൊട്ട്,
കൈയടി.
എന്റെ അടുത്തോട്, എന്റെ അടുത്തോട്.
ഞാൻ എടുത്തോളാന്ന്.
ഇവിടുന്ന് അവിടം വരെ ചാടും.